ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ Goodson kattappana. ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ ആദ്യമുണ്ടാകുന്ന ഒരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഒരു പ്രോബ്ലമാണ് വാഹനം ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് വാഹനം നിരന്തരം ഓഫായി പോകുന്ന പ്രോബ്ലം. അതുപോലെ തന്നെ ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്ക് വരും, ഇപ്പോൾ ഓഫായി പോകും എന്നുള്ള ഒരു പ്രതീതി വാഹനം എടുക്കുന്ന സമയത്ത് ഉണ്ടാകാറുണ്ട്. എന്നാൽ ഒരു നിരപ്പായിട്ടുള്ള റോഡിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വാഹനമൊക്കെ എടുത്തു പോകും. പക്ഷേങ്കിൽ ചെറിയൊരു റോഡിലൊരു കുഴിയോ അല്ലെങ്കിൽ ചെറിയൊരു ഗട്ടറോ അല്ലെങ്കിൽ ചെറിയൊരു കയറ്റം പോലെയുള്ള ഒരു സാഹചര്യമാണെങ്കിൽ ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് നിരന്തരം ഓഫായി പോകും. എന്നാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഗിയറിൽ വാഹനം എടുക്കുന്ന സമയത്ത് സ്മൂത്തായി ജെർക്കില്ലാതെ ഏറ്റവും അടിപൊളിയായിട്ട് വാഹനം എടുക്കാനായിട്ടുള്ള ഒരു സിമ്പിൾ ട്രിക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇത് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. കാരണം ഇത് ഡ്രൈവിങ്ങിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതും പഠിച്ചെടുക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മുടെ കൂടെ വാഹനം ഓടിക്കുന്ന മറ്റ് യാത്രക്കാരും ഒക്കെ നമ്മുടെ ഒപ്പമൊക്കെ യാത്ര ചെയ്യാൻ സാഹചര്യമുണ്ട്. അപ്പം നമ്മൾ വണ്ടി തുടക്കത്തിൽ എടുക്കുമ്പോൾ തന്നെ പ്രോബ്ലം ആണെങ്കിൽ അവർ നമ്മളെ വിലയിരുത്തും, നമ്മളുടെ ഡ്രൈവിങ്ങിനെ വിലയിരുത്തും. അതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നിങ്ങൾ വാഹനം ഓടിക്കുന്ന ബിഗിനർ മനസ്സിലാക്കേണ്ടത് നമ്മളെല്ലാ കാര്യങ്ങളും ഡ്രൈവിങ്ങിൽ ക്ലിയർ ആയിട്ട് ചെയ്യാനായിട്ട് പഠിച്ചിരിക്കണം. ഓക്കെ, പല ആൾക്കാരും ഒരു വാഹനം ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് എങ്ങനെയും അങ്ങ് എടുത്തു പോയി കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചുള്ളൊരു ചിന്തയില്ല, വണ്ടി എടുത്തു പോയി പിന്നെ അങ്ങ് ഡ്രൈവ് ചെയ്ത് പോകാമെന്നുള്ളൊരു ചിന്തയാണ്. എന്നാൽ ഒരു വാഹനം നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം കൃത്യമായിട്ട് പഠിച്ചാലുള്ള ഒരു ഗുണം, നമുക്ക് പ്രത്യേകിച്ച് ഒരു ട്രാഫിക്കിലൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ളൊരു ആത്മവിശ്വാസം നമുക്ക് ലഭിക്കും. നമ്മുടെ വണ്ടി ഓഫായി പോകത്തില്ല, നമുക്ക് ക്ലിയർ ആയിട്ട് എടുക്കാൻ കഴിയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം. അതുപോലെ തന്നെ നമുക്ക് നിരപ്പ് റോഡിലും കയറ്റത്തും അതുപോലെ തന്നെ നമുക്കൊരു ഇറക്കത്ത് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഗട്ടറി വന്നു കഴിഞ്ഞാലും നമുക്കൊരു വാഹനത്തെ സ്മൂത്തായിട്ട് എടുക്കാൻ കഴിയും. ഇത് ഡ്രൈവിങ്ങിലെ ബേസിക്കാണ്. ഇത് നമ്മൾ കൃത്യമായിട്ടും ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കണം. ഇനി ഞാൻ അതിനുള്ള ഒരു ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാൻ ഈ ഒരു വീഡിയോയെ മൂന്നായിട്ട് തിരിക്കുകയാണ്. അതായത് ഒരു നിരപ്പ് റോഡിൽ നമുക്ക് സ്മൂത്തായിട്ട് ജെർക്കില്ലാതെ എടുക്കാനായിട്ടുള്ള ഒരു ട്രിക്കും, അതുപോലെ തന്നെ നമുക്കൊരു ചെറിയ കയറ്റം വന്നു കഴിഞ്ഞാൽ ജെർക്കില്ലാതെ സ്മൂത്തായിട്ട് എടുക്കാനായിട്ടുള്ള ഒരു ട്രിക്കും, അതുപോലെ ഒരു ഇറക്കം വന്നു കഴിഞ്ഞാലും നമുക്ക് സ്മൂത്തായിട്ട് ജെർക്കില്ലാതെ എടുക്കാനായിട്ടുള്ള ഫസ്റ്റ് ഗിയറിൽ എടുക്കാനായിട്ടുള്ള ട്രിക്കാണ് കാണിക്കുന്നത്. ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, നിങ്ങൾ നോക്കുക, ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. കാല് ബ്രേക്കിലേക്ക് ആദ്യം എടുത്ത് വെക്കുന്നു. നമ്മൾ ക്ലച്ച് ചവിട്ടിയിട്ട് നമ്മൾ ബ്രേക്കിൽ കാല് വന്ന് ക്ലച്ച് ചവിട്ടിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഫസ്റ്റ് ഗിയർ ചേർത്ത് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വണ്ടിയിൽ ഇങ്ങനെ കയറി ഒരു നിരപ്പ് റോഡിൽ എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ആദ്യം നോക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് ആദ്യം തന്നെ ബ്രേക്കിൽ നിന്ന് കാലൊന്ന് പതുക്കെ ഒന്ന് അയച്ചു നോക്കുക.
അയച്ചു നോക്കുന്നതിൻ്റെ ഒരു പിന്നിലെ ഉദ്ദേശം എന്ന് പറയുന്നത്, ചിലപ്പോൾ നമ്മുടെ വണ്ടി കിടക്കുന്നത് ചെറിയൊരു സ്ലോപ്പ് പോലെയുള്ളൊരു നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ വണ്ടി പതിയെ ഒന്ന് മുന്നോട്ട് അനങ്ങിത്തുടങ്ങും. അപ്പോൾ നമുക്കത് മനസ്സിലാകും ഈ ഒരു റോഡിൽ നമുക്ക് എടുക്കാനായിട്ട് കുറച്ചും കൂടി എളുപ്പമുണ്ടെന്ന്. അതിൻ്റെ കാര്യം എന്താണ്, വാഹനം കിടക്കുന്നത് നിരപ്പായിട്ടുള്ള ഒരു റോഡുമാണ്, എന്നാൽ ചെറിയൊരു സ്ലോപ്പും ഉണ്ട്. അപ്പോൾ നമ്മുടെ ബ്രേക്കിൽ നിന്ന് കാലയച്ചപ്പോൾ ഒന്ന് ഒരു അനക്കം കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് എടുക്കുന്നത് സ്മൂത്തായിട്ട് എടുക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു ടെക്നിക്ക് ഓർക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ബ്രേക്കിൽ നിന്ന് കാലങ്ങ് എടുത്ത് മാറ്റുക. എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആക്സിലറേഷൻ പെഡലിലേക്ക് നിങ്ങളുടെ വലത്തെ കാലെടുത്ത് വെക്കണം. എന്നിട്ട് നിങ്ങൾ ഒരു കാരണവശാലും ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് പാടില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ആദ്യം അയച്ചു വരിക. അയച്ചു വരുന്ന സമയത്ത് ജെർക്ക് വരാൻ പാടില്ല. സ്മൂത്തായിട്ട് നമുക്ക് ഫസ്റ്റ് ഗിയറിൽ എടുക്കണമല്ലോ. അപ്പോൾ ജെർക്ക് വരാതിരിക്കാനായിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പതുക്കെ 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 നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പതിയെ കാലയച്ചു വന്നാൽ മതി. അയച്ചു വരുന്ന ടൈമിൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ വാഹനം പതിയെ ഇതുപോലെ ഇത് അനങ്ങി തുടങ്ങും. നിരപ്പ് റോഡാണെങ്കിൽ പതിയെ അനങ്ങി തുടങ്ങും. കണ്ടോ, ഇപ്പോൾ പതിയെ അനങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ അനങ്ങി തുടങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കൊടുക്കണം. ഓക്കെ, ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കണം. അതായത് വണ്ടി ചെറുതായിട്ട് അനങ്ങി തുടങ്ങുന്ന കണ്ടീഷൻ വരുമ്പോൾ എന്ത് ചെയ്യണം? പതിയെ ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് ആ ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്നും കൂടെ അയക്കുമ്പോൾ നമുക്ക് വണ്ടിക്ക് ജെർക്കില്ലാതെ സ്മൂത്തായിട്ട് എടുക്കാനായിട്ട് കഴിയും. അവിടെ നിങ്ങളിൽ പല ആൾക്കാർക്ക് സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കാലയച്ച് വരുമ്പോൾ എന്ത് ചെയ്യും? പതുക്കെ വരത്തില്ല. പല ആൾക്കാരും ചെയ്യുന്നതാണ് ഒറ്റയടിക്ക് ക്ലച്ചിലേക്ക് കാലെടുത്ത് പെട്ടെന്ന് വെക്കുക. പലപ്പോഴും വണ്ടി ഓഫായി പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. അതായത് നിങ്ങൾ ചെയ്യുന്ന ആ മിസ്റ്റേക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ വണ്ടി ഒന്ന് നിർത്തുകയാണ്. നിങ്ങൾ നോക്കിയേ, ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്ക് വന്ന് വണ്ടി നിർത്തി. ഇവിടെ ഞാനൊരു നിരപ്പ് റോഡിലാണ് വണ്ടി നിർത്തിയത്. ഓക്കെ, എന്നിട്ട് ഞാനിത് ബ്രേക്ക് അയച്ചു. കണ്ടോ, ഇപ്പോൾ വണ്ടി നിരപ്പ് റോഡിൽ നിൽക്കുകയാണ്. അപ്പോൾ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത്, ഒന്നെങ്കിൽ ബ്രേക്കിൽ ഇങ്ങനെ കാലങ്ങ് വെക്കും. ഓക്കെ, ബ്രേക്കിൽ ഇങ്ങനെ കാല് വെച്ചിട്ട് ആദ്യം ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ എടുക്കും. ദേ വണ്ടി ഓഫായി പോയി. കണ്ടോ, ഇതാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ ബ്രേക്ക് കാല് വെച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങും. അപ്പം നിർബന്ധമായിട്ട് ബ്രേക്കിൽ നിന്ന് കാല് ആദ്യം എടുത്ത് മാറ്റുക. എന്നിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. എന്നിട്ട് ചില ആൾക്കാർ ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് ഇത്, ക്ലച്ച് ചെയ്യുന്നത് ഇതേ ഒറ്റയടിക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഇവിടെയും വണ്ടി വീണ്ടും ഓഫായി പോകും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. വണ്ടി ക്ലച്ചിൽ അനങ്ങി തുടങ്ങുന്ന സമയത്ത് പതിയെ ആക്സിലറേഷനും കൂടെ നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി കണ്ടോ സ്മൂത്തായിട്ട് ജെർക്കില്ലാതെ എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു രീതിയാണ് നിങ്ങൾ ഒരു നിരപ്പ് റോഡിൽ എടുക്കുമ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പഠിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിരന്തരം ഒരു നിരപ്പ് റോഡിൽ ഇത് കൃത്യമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വണ്ടി എടുക്കുന്ന ഒരു സിറ്റുവേഷനാണ് പറഞ്ഞു തരുന്നത്. ശ്രദ്ധിച്ച് കാണുക. നമുക്കൊരു നിരപ്പ് റോഡിൽ എടുക്കാനായിട്ട് അത്യാവശ്യം വലിയ പ്രോബ്ലം ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ എടുക്കാം. പക്ഷെങ്കിൽ നമ്മൾ പാർക്ക് ചെയ്തേക്കുന്നത് ഒരു നിരപ്പ് റോഡും ഒരു ഗട്ടറിലുമാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ വാഹനത്തിൻ്റെ ഇടതേ സൈഡിലെ ടയർ കിടക്കുന്നത് ചെറിയ ഗട്ടറോട് കൂടിയ ഒരു ഏരിയയിലാണ്. നിങ്ങൾ നോക്കുക, കണ്ടോ, ദേ ഈ ഒരു ഭാഗം നോക്കിക്കേ. എന്നാൽ എൻ്റെ വലത്തെ സൈഡിലെ ടയർ കിടക്കുന്നത് ഇത് ടാർ ചെയ്ത ഈ റോഡിൻ്റെ ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ നിരപ്പായിട്ടുള്ള ഒരു റോഡുമാണ്, എന്നാൽ ഇവിടെ വണ്ടി എടുക്കുകയും ചെയ്യണം. അപ്പോൾ ഇവിടെ എടുക്കുന്ന സമയത്ത് ഒരു ബിഗിനറിനെ സംബന്ധിച്ച് നിരന്തരം ഓഫായി പോകും. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, ഞാൻ ഇതേ വണ്ടിയുടെ കീ ഓണാക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിരപ്പായിട്ടുള്ള റോഡും ഗട്ടറുമാണെങ്കിലും നമ്മുടെ വണ്ടി ചിലപ്പോൾ ബാക്കിലേക്ക് റോളാകാം. കാരണം ആ ഗട്ടറിലുള്ള ചെറിയ കുഴികളൊക്കെ ഉള്ളതുകൊണ്ട് പുറകിലേക്ക് റോളാകാം. അപ്പോൾ ഇവിടെ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ വലത്തെ കാല് ബ്രേക്കിൽ വെച്ചിരിക്കണം, ബ്രേക്കിൽ നിന്ന് മാറ്റാനേ പാടില്ല. അപ്പോൾ ബ്രേക്കേ വെച്ചുകൊണ്ട് പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇടത്തെ കാല് പതുക്കെ പതുക്കെ, എത്ര സാവധാനത്തിൽ നിങ്ങൾക്ക് അയക്കാമോ അത്ര സാവധാനത്തിൽ പതുക്കെ അയച്ചു വരിക. അയച്ചു വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തും. ആ പോയിന്റ് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി പിടിച്ചിട്ട് പിന്നെ വേണം ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കാൻ. ഓക്കെ, ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കുകയും ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുകയും ചെയ്യണം. ഒറ്റയടിക്ക് എടുക്കരുത്, പതിയെ പതിയെ അയക്കുകയും ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്ക് ഗട്ടറുള്ള സ്ഥലങ്ങളിൽ വാഹനം എടുക്കാനായിട്ട് കഴിയും. പലർക്കും സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നിട്ട് കാല് ഒറ്റയടിക്ക് പൊക്കിയെടുക്കും. അങ്ങനെ എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഓഫ് ആകുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഗട്ടറുള്ള റോഡിൽ ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ കാലയക്കാനായിട്ട് ശ്രമിക്കണം. ഒരു കാരണവശാലും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നിട്ട് പൊക്കി ഒറ്റയടിക്ക് കാല് റിലീസ് ചെയ്യാതെ എടുക്കാനായിട്ട് ശ്രമിച്ചാൽ മതി. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഗട്ടറിൽ ഈസി ആയിട്ട് തന്നെ വണ്ടി എടുക്കാനായിട്ട് കഴിയും. ഓക്കെ, ഇനി നിങ്ങൾക്കൊരു വാഹന കയറ്റത്ത് സ്മൂത്തായിട്ട് എങ്ങനെ എടുക്കണം? അപ്പോൾ കയറ്റത്തെടുക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് നിരന്തരം വണ്ടി ഓഫാകുകയും വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു ജെർക്കും വരും. അതെങ്ങനെ ഒഴിവാക്കാമെന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഞാൻ ഈ ചെറിയൊരു കയറ്റത്തെ എൻ്റെ വാഹനമായിട്ട് വരികയാണ്. ഞാൻ സൈഡിലേക്ക് ഒതുക്കി നിർത്തിയിട്ട് ഇവിടെ നിങ്ങളെ വണ്ടി ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നിങ്ങൾ നോക്കുക, ഞാൻ ഇവിടെ വാഹനം സൈഡ് ഒതുക്കി നിർത്തുന്നു. ദേ ക്ലച്ചിലും ബ്രേക്കിലും വന്ന് നിർത്തുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ഇനി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ നമുക്ക് ബ്രേക്കിൻ്റെ സഹായം അനിവാര്യമാണ്. ഓക്കെ, ഇത് നിങ്ങൾ ഓർത്തിരിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻ്റ് കറക്റ്റായിട്ട് ഇവിടെ നമ്മൾ ബാലൻസ് ചെയ്യണം. കയറ്റത്ത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. പല ആൾക്കാർക്കും ആ കറക്റ്റ് പോയിൻ്റ് ഹാഫ് ക്ലച്ചിൻ്റെ ഏതാണെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് കയറ്റത്തെടുക്കുന്ന സമയത്ത് വണ്ടിക്ക് ജെർക്ക് വരുന്നത്, വണ്ടി ഓഫായി പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻറ്റിനെ മനസ്സിലാക്കാനായിട്ട് ക്ലച്ച് എന്ന് പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് വരുമ്പോൾ ഞാൻ പല വീഡിയോകളിൽ പറഞ്ഞു തന്നിട്ടുള്ള ആ ഒരു പോയിന്റ്, അതായത് നമ്മളുടെ വാഹനത്തിനുള്ളിൽ ഒരു വൈബ്രേഷൻ വരും. ഈ വൈബ്രേഷൻ പോയിന്റിനെ കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ആ കറക്റ്റ് ലെവല് വൈബ്രേഷൻ വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, ഇടത്തെ കാല് നിങ്ങൾ ഇവിടെ ഇങ്ങനെ ബാലൻസ് ചെയ്യുക. എന്നിട്ട് അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് വളരെ വേഗത്തിൽ ആക്സിലറേഷൻ കൊടുത്തതിന് ശേഷം മാത്രം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുക. ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്തു. അത് പെട്ടെന്ന് തന്നെയാണ്. അപ്പോൾ അവിടെ ഞാൻ പതിയെ റിലീസ് ചെയ്ത സമയത്ത് എന്ത് ചെയ്തു, എൻ്റെ വണ്ടി ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും ഇപ്പോൾ എൻ്റെ വണ്ടി ബ്രേക്കില്ലാതെ കയറ്റത്ത് നിൽക്കുകയാണ്. ഈ രീതിയിൽ നിങ്ങളെ വണ്ടിയെ നിങ്ങൾ നിർത്താനായിട്ട് പഠിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ ഞാൻ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാൻ വീണ്ടും പതുക്കെ കാലയച്ചപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ വണ്ടി ഇതേ ഈസി ആയിട്ട് തന്നെ ഈ ഒരു കയറ്റത്ത് എടുത്തുപോയി. അപ്പം ജെർക്കില്ലാതെ എടുക്കാനായിട്ട് നിങ്ങൾ ഇത് നിരന്തരം പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് അടുത്ത പറഞ്ഞു തരുന്ന ട്രിക്കെന്ന് പറയുന്നത് ഇറക്കത്ത് എങ്ങനെ എടുക്കാമെന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി നല്ല രീതിയിലുള്ള ഒരു കയറ്റത്ത് നിൽക്കുകയാണ്. ഇനി നമ്മളിവിടെ ഈ ഇറക്കം ഇറങ്ങിയിട്ട് ഈ റോഡിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അതായത് കയറ്റം ഇങ്ങനെ നിൽക്കുന്നു, തൊട്ട് താഴെ നമുക്ക് നിരപ്പായിട്ടുള്ള റോഡ് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെ റോഡാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ എടുക്കാൻ പോവാണ്. ഇവിടെ എടുക്കുന്ന സമയത്ത് സെക്കൻഡ് വേണോ ഫസ്റ്റ് വേണോ? ഇതാണ് ആദ്യത്തെ ഒരു ഡൗട്ട്. ഇവിടെ നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെ കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് എപ്പോഴും ഫസ്റ്റ് ഗിയർ തന്നെ കൊടുത്തെടുക്കുക. അപ്പോൾ ഇവിടെ എടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ചിലും ബ്രേക്കിലും ഇത്തരത്തിൽ നിൽക്കുക. എന്നിട്ട് ബ്രേക്ക് പതുക്കെ പതുക്കെ അയച്ചു കൊടുക്കുക. ഇതേ പതിയെ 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 ബ്രേക്ക് അയച്ച് ദേ വണ്ടി ഇങ്ങനെ നീങ്ങി. ഇനി നീങ്ങിയിട്ട് ക്ലച്ച് റിലീസ് ചെയ്യണമെന്നില്ല. ഓക്കെ, എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം. ഇപ്പോൾ ബ്രേക്ക് ചെയ്യാൻ അയച്ചപ്പോൾ എൻ്റെ വണ്ടി ഇങ്ങനെ നീങ്ങി ഫസ്റ്റ് ഗിയറിലാണ് കിടക്കുന്നത്. ഇങ്ങനെ ഉരുണ്ട് തുടങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, ഓൾറെഡി ക്ലച്ച് പിടിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഗിയറും കൂടെ കൊടുത്തിട്ട് ക്ലച്ച് എന്ന് പതുക്കെ റിലീസ് ചെയ്യുക. അപ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ വണ്ടി സ്മൂത്തായിട്ട് രണ്ടാമത്തെ ഗിയറിലേക്ക് ഇട്ട് നമുക്ക് ഇറങ്ങി വരാം. അപ്പം ഫസ്റ്റ് ഗിയർ കൊടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിലും ബ്രേക്കിലും നമ്മൾ ചവിട്ടി പിടിച്ചിട്ടുണ്ട്. ബ്രേക്ക് റിലീസ് ചെയ്ത് വണ്ടി അനങ്ങി തുടങ്ങുന്നു. അനങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുത്തേക്കുക. ഓൾറെഡി നമ്മൾ ക്ലച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സ്മൂത്തായിട്ടൊരു വണ്ടിയെ നമുക്ക് ഇതുപോലെ ഒരു ഇറക്കത്തെടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഈ 4 പോയിന്റ്സ്, അതായത് ഒരു വാഹനം നിരപ്പത്തെടുക്കുന്നത്, ഗട്ടറിലെടുക്കുന്നത്, കയറ്റത്തെടുക്കുന്നത്, ഈ 4 പോയിന്റ് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജെർക്കില്ലാതെ വാഹനത്തെ ഓഫാകാതെ എടുക്കാം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ട്രാഫിക്കിലോ അല്ലെങ്കിൽ നിങ്ങൾ വരുന്ന ഏതൊരു സാഹചര്യത്തിലും നല്ല രീതിയിൽ വണ്ടി എടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇത്തരത്തിൽ നമ്മുടെ ചാനലിൽ ഏകദേശം 1000-നോടടുത്തും അതിനു മുകളിൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്ന എക്സാമ്പിൾ സഹിതം കാണിച്ചു തന്ന വീഡിയോകൾ ഒരുപാടുണ്ട്. നമുക്ക് എങ്ങനെ ഒരു വണ്ടി എളുപ്പത്തിൽ ഓടിക്കാൻ പഠിക്കാം, സ്റ്റിയറിംഗ് ബാലൻസ് പഠിച്ചെടുക്കാനായിട്ടുള്ള ട്രിക്ക്, ക്ലച്ചിൻ്റെ കൺട്രോളിങ്, അതുപോലെ തന്നെ ബ്രേക്കിൻ്റെ പ്രോപ്പറായിട്ടുള്ള controlling, left side judgement, right side judgement, ഫ്രണ്ട് ജഡ്ജ്മെൻറ്റ്, അതുപോലെ എച്ച് എടുക്കുന്ന വിധം, റോഡ് ടെസ്റ്റ് 8-ൻ്റെ വീഡിയോ, അങ്ങനെ നിരവധി വീഡിയോകളുണ്ട് നമ്മുടെ ചാനലിൽ. നിങ്ങൾ പഴയ വീഡിയോകളും കൂടെ എടുത്ത് കാണാനായിട്ട് നോക്കുക. അതിനകത്ത് നിങ്ങൾക്ക് ട്രാഫിക്കിൽ ഓടിക്കുന്ന വീഡിയോ, സിറ്റി ഡ്രൈവിംഗ്, അങ്ങനെ ഒരുപാട് വീഡിയോകളുണ്ട്. അപ്പം നിങ്ങൾ എല്ലാ വീഡിയോകളും എടുത്ത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിക്കുന്ന ബിഗിനേഴ്സിന് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. അപ്പം വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.